Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ. അത് എന്താണ്, ചെറുപഴം വെച്ചിട്ടാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കടക്കം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ഡ്രിങ്കാണ്. ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് ഈവനിങ്ങും സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ വെറൈറ്റി ഡ്രിങ്കും കൂടിയാണിത്. നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചെറുപഴം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പാകത്തിന് പഴുപ്പുള്ള ചെറുപഴമാണ്. അപ്പോൾ നല്ല പഴുത്തതായിരിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ നമ്മുടെ ടാങ്ക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ലെമൺ ഫ്ലേവർ ഉള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഉള്ളത് എടുക്കുക. ഓറഞ്ച് ആയാലോ മാംഗോ ആയാലോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമ്മുടെ പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് അങ്ങനെ നേരിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തേ ഉള്ളൂ. പിന്നെ ഞാനൊരു രണ്ട് ഗ്ലാസ് ജ്യൂസായിട്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇനി നമ്മുടെ ടാങ്ക് പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. അപ്പോൾ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ വാനില എസൻസ് ആണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വാനില എസൻസ് ഒരു കുറച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം. ഇനി കുറച്ച് നമ്മുടെ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ നല്ല തണുപ്പിച്ച നല്ല ഫ്രീസറിൽ വെച്ച നല്ല കട്ട പാല് ഒഴിച്ചു കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. വാനില എസൻസ് ഒരു അര സ്പൂണോളം അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ ചൂടൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഈ ചൂടത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ജ്യൂസാണിത്. നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കാം. നല്ല കട്ടിയല്ല എന്നാൽ ലൂസല്ലാത്ത രീതിയിലാണ് കേട്ടോ. ഇനി കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറച്ച് ആഡാക്കി കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ലൂസ് പോലെയാണ് കേട്ടോ. അത് നല്ല ലൂസൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ കുടിക്കാൻ കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അതാ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി ഒരു പഴത്തിൻ്റെ ചെറിയൊരു പീസ് ഗ്ലാസ്സിൽ വെറുതെ ഒരു കാണാനൊരു ഭംഗിക്ക് വെച്ചെടുത്തിക്കാണ് കേട്ടോ. ഇനി നമ്മുടെ നമ്മളുടെ എന്തെങ്കിലും നട്ട്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുകളിലൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റ് പൊടി ഒന്ന് ചെറുതായി ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ അടിപൊളി ഇതാ ചെറുപഴം ടാങ്ക് വെച്ചിട്ട് അടിപൊളിയായിട്ട് ഇതാ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടിക്കുക. അപ്പോൾ ഞാനിടുന്ന റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് ഇൻഷാ അല്ലാ അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.